ഈ കൊച്ചിന് ഹൈ റേഞ്ചിലേക്കാണ് പോകേണ്ടത്. ഏതാണ്ട് ശബ്ദം പിടിക്കാനോ മറ്റാ.
അതുകൊണ്ട്
നാളെയോ നാളെ കഴിഞ്ഞ മറ്റോ തിരിച്ചു വരും. എനിക്കാണ് തീരെ വയ്യ. തലചുറ്റലുള്ളപ്പോൾ ഈ കൊച്ചിനെ അങ്ങോട്ട് പോകാനൊരു പേടി. പകരം മോനൊന്ന് പോകാവോ?
അയ്യേ, ഇവളുടെ കൂടെയാ?
ആ
എനിക്കൊന്നും പോകാൻ പറ്റില്ല, ഇത് മഹാജാടയോ.
ആ ബുദ്ധിമുട്ടാണേ വേണ്ട, ഞാൻ പോയിക്കളാം.
ഈ അച്ഛൻ അവരോട് വല്ല ടാക്സി വിളിച്ചു പോകാൻ പറ.
ആ മേനോ സാറിനൊന്നും പിടിക്കുകയില്ല.
ഒരു മേനോൻ സാറ്.
എന്താടാ ശിവരാമ, അവൻ പോവോ?
പോ സാർ. പോയില്ലടാ.
ആ ഞാൻ പോവാം.
പോ സാർ.
ഇന്നലത്തെ പോലെ ജാട കാണിച്ച എവിടെയാണെന്ന് ഞാൻ നോക്കില്ലേ.
ഓ,
എവിടെയാണെങ്കിലും ഞാൻ കളഞ്ഞിട്ട് വരും.
ഇന്നത്തേക്ക് അച്ഛന് വേണ്ടി ക്ഷമിക്ക്.
ഞാൻ പോവാം, പക്ഷെ ഒരു കാര്യം, അച്ഛൻ ഇന്ന് തന്നെ ഡോക്ടറെ കാണണം.
അത് വേണോ?
അത് വേണം.
എന്നാ ശരി.
പ്രോമിസ്? പ്രോമിസ്.
പ്രോമിസ്.
ഹലോ.
ഹായ് നീതു, പുറപ്പെട്ടോ?
ഡ്രൈവറിന് നല്ല സുഖയില്ല. അയാളുടെ മകനാ വരുന്നേ.
മകനോ? ചെറുപ്പക്കാരനാണോ?
ഹാ, യങ്കായി. റെക്കോർഡ് ചെയ്യാൻ എനിക്കൊരു ഹെൽപ്പ് ആവുമെന്ന് തോന്നുന്നു.
ഇവന്മാരൊക്കെ സൂക്ഷിക്കണം, ഒരു ഡിസ്റ്റൻസിൽ നിർത്തിയാൽ മതി.
ഹേയ്, അയാൾ കുഴപ്പക്കാരനൊന്നുമല്ല.
എങ്ങോട്ടാ പോണ്ടേന്ന് പറഞ്ഞില്ല.
ഹൈ റേഞ്ച് റൂട്ട് പരിചയമുണ്ടോ?
ആ ഉണ്ട്.
നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടെ എവിടെയാ പോണ്ടേന്ന് പറഞ്ഞില്ല.
ഒരു മിനിറ്റ്, ഇപ്പൊ പറയാം. ഇപ്പൊ നമുക്ക് എന്താ പേര്?
സന്ദീപ് എസ് നായർ. സ്നേഹമുള്ളവർ എന്നെ സന്തൂന്ന് വിളിക്കും.
Okay mister Sandeep S Nair, ആദ്യം ഒരു ഫോറസ്റ്റ് ഏരിയ ആണെങ്കിൽ കൊള്ളാം.
ആ
ഹേയ്, ഫോൺ സൈലന്റ് മോഡിലേക്ക് ഇട്ടോളൂ.
അതെ, എന്തിനാ ഈ ശബ്ദമൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്?
ഇതൊരു സിനിമയ്ക്ക് വേണ്ടിയാ.
സിനിമയ്ക്കോ? ഏത് സിനിമ?
ഹിന്ദിയാ.
ഹിന്ദിയോ? ആരാ ആക്ടേഴ്സ്?
സൈഫ് അലി ഖാൻ, കരീന കപൂർ. ഒരു ലവ് സ്റ്റോറിയാ.
അതെയോ? ആ സിനിമയ്ക്ക് എന്തിനാ ഇവിടുത്തെ ശബ്ദം?
ഇതുപോലത്തെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് ആ സിനിമയിൽ.
ഓ,
അതിന് സൗണ്ട് എഫക്ട്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാ. നമ്മൾ സിനിമയിലൊക്കെ കേൾക്കുന്ന സൗണ്ട്സ് ഇങ്ങനെ റെക്കോർഡ് ചെയ്തെടുക്കുന്നതാ.
അത് ശരി. അവരും ഇതുപോലെ ജാടയാണോ?
അതെ, ഈ ജോലിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഗൾഫ് പോവാൻ ചാൻസ് കൂടുതലാണോ?
എന്തൊക്കെ ഫെസിലിറ്റീസ് കുറവാണെങ്കിലും എനിക്ക് ഇന്ത്യ തന്നെയാണ് ഇഷ്ടം. ഇവിടെ നിന്നിട്ട് തന്നെ എക്സലന്റ് റിസൾട്ട്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാലോ.
അത് കൊള്ളാലോ. എന്നാ പിന്നെ മാക്സിമം ട്രൈ ചെയ്യൂ. എൻ്റെ ഹെൽപ്പ് എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി.
Thanks.
ആ, ഇങ്ങ് തരൂ, ഞാൻ പിടിക്കാം.
Thank you Sandeep. Hey, ഇവിടെ നിർത്തിയേ.
ഏ
விஜய் தெரியுமாடா உனக்கு? நம்ம தமிழ்நாட்டுல இளைய தளபதி விஜய்.
உனக்கு என்னடா தெரியும் சிவாஜி பத்தி? என்னடா தெரியும் உனக்கு?
டான்ஸ் பார்க்கணும்னா நம்ம அண்ணன் டான்ஸ் தான் பார்க்கணும்.
போடா.
அப்படி சொல்லக்கூடாது.
ഇത് റെക്കോർഡ് ചെയ്താൽ കൊള്ളായിരുന്നു, പക്ഷേ ഇവരുടെ ശബ്ദം വല്ലാണ്ട് ഡിസ്റ്റർബൻസാ.
നോക്കട്ടെ.
நம்ம அண்ணன்.
അവർ മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ കേൾക്കുന്നു തോന്നണില്ല. പറഞ്ഞാൽ ചിലപ്പോൾ വയലന്റ് ആവും.